കാണണ്ട നന്നായിട്ട്? അയ്യോ, എന്തോ സാധനം തെറിച്ച് പോയി.
എന്താ?
കാണണ്ട ഞാൻ നേരാക്കണത്? വൃത്തിയിൽ കാണണ്ട?
ഫുൾ കണ്ട്.
ഇതിൽ എന്തൊക്കെ കളയേണ്ടതെന്ന് അറിയില്ല. നന്നായി കാണണ്ട?
ഫുൾ കണ്ട്.
ഇതാണ്
സൗണ്ടുള്ള പറ.
സൗണ്ട് വരുമ്പോൾ കുഴപ്പമില്ല. ഞാൻ സൗണ്ട് പിന്നെ ഇതാ.
കണ്ട് കണ്ട്.
ഇതിൽ എന്തൊക്കെ എടുക്കണമെന്ന് എനിക്ക് അറിയുന്നില്ല. ഇത് കാണണ്ട?
ഓ.
കട്ടാക്കണ്ട, ഓണായില്ല. കാണണ്ട?
ഓൺ തന്നെ.
ഏ?
ഫുൾ ഓൺ തന്നെ.
ഫുൾ പച്ചയാണ്.
ഇത് കളയാനുള്ളതാണ്.
പച്ചയാ.
കാണണ്ടോ നന്നായിട്ട്? ഇനി ഞങ്ങൾ എന്നെയും കൂടി കാണാം, കുറച്ച് ദൂരത്ത് നിന്ന്.
ക്ലിയർ ആയിട്ട് ഫുള്ളും കണ്ട്.
മതി. ഇത് ഏത് നേരാക്കണ്ട്?
ഞാൻ കൈ മാത്രം എടുക്കണേ.
ആ, മതി. ഇളകാണ്ട്. മതി. വേണമെങ്കിൽ നോക്കാം. വാ, നോക്കടാ. അവളെന്നെ ഉറക്കണം പോലെ ഉണ്ടാ. എനിക്ക് അതാണ് എന്തോ പോലെ തോന്നണ.
ഫുൾ വലിച്ചിട്ടുണ്ട്. ഞാൻ കൂട്ടാ. ക്ലാരിറ്റി. തവള, രണ്ട് തവള പോയി. വല്യമ്മ, ഈ മാവ് ആര് കൊണ്ടുവന്നു?
ഏത് മാവ്?
ദേ ഈ മാവ്.
കമ്പനിയിലെ.
ഏ?
അച്ഛന്റെ കമ്പനി.
പക്ഷേ ഇതെന്താ ചൈനീസ് ഭാഷ?
ഏ?
അതിപ്പോ
താറാമുട്ട.
താറാമുട്ട.
ഉം.
എന്നാ ഗോൾഡൻ മുട്ടതാ. ഞാനേ ഞാനേ ഞാമു ഞോമു ഞാമു ഞോമു ഞാമേ ഞാനേ ഞാനേ ഞോമു ഞാ.
ആ.